കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകുന്നത് ആനക്കുളം കാണാൻ വേണ്ടിയിട്ടാണ്. ആനക്കുളവും ആനക്കുളത്തിന്റെ പ്രാന്തപ്രദേശങ്ങളും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആനക്കുളത്തിൽ ഇന്നലെ ആനകൾ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ആനക്കുളം വീക്ഷിക്കാൻ അല്ലെങ്കിൽ ആനക്കുളം കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും പോരി, നമ്മൾ ആനക്കുളം നിങ്ങളെയും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ നേരെ ആനക്കുളത്തിലേക്ക് പോവാണ്.
സുഹൃത്തുക്കളെ, ഈ ആനക്കുളം കാണാൻ പോകുന്നവർ വളരെ കെയർഫുൾ ആയിരിക്കണം, വളരെ വളരെ ശ്രദ്ധിക്കണം. കാരണം കുത്തനെയുള്ള ഇറക്കവും അതുപോലെ കുത്തനെയുള്ള കയറ്റവുമാണ്. ഈ കാണുന്ന പോലെ റോഡിന് അത്രയും വലിയ വീതിയുള്ള റോഡൊന്നുമല്ല. അവിടെ പ്രത്യേകം സൈൻ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പോകുന്നവർ ഗിയർ ഗിയർ ഇട്ടുകൊണ്ട് തന്നെ വേണം വണ്ടി ഇറക്കി പോകാൻ. കാരണം അല്ലെങ്കിൽ കയ്യിൽ നിന്ന് വണ്ടി വിട്ടു പോകും കേട്ടോ. അമ്മാതിരി ഇറക്കവും കയറ്റവും ഒക്കെയാണ് ഈ ആനക്കുളം റോഡ്. അതുകൊണ്ടാണ് അവിടെ സൈൻ ബോർഡുകൾ ഒരുപാട് പലയിടത്തും പലയിടത്തും ഭയങ്കര ഡേഞ്ചർ വളവെന്ന് തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കണം കേട്ടോ.
സ്പീഡിൽ പോവാം.
വലിയ വലിയ മലകൾ താണ്ടി വേണം നമുക്ക് ആനകൾ വന്ന് വെള്ളം കുടിക്കുന്ന ആനക്കുളത്തിൻ്റെ അടുത്തേക്ക് എത്താൻ. പോകുന്ന വഴിക്ക് ഒരുപാട് വാട്ടർഫോൾസും അതുകൂട്ടി കാടിൻ്റെ നടുക്കൂട്ടുള്ള ട്രാവലിംഗ് ഒക്കെയാണ് കേട്ടോ, യാത്രയൊക്കെയാണ്. രണ്ട് സൈഡും കാടാണ്. അതിൻ്റെ റോഡിൻ്റെ സൈഡിൽ കൂടെ ഈ നീർച്ചാലുകൾ ഒഴുകുന്നുണ്ട്. ദേ ഇത് കണ്ടോ, ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി പാസ് ചെയ്യണമെങ്കിൽ ആ മറ്റേ വണ്ടി അവിടെ നിർത്തിയിട്ട് വേണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ തമ്മിൽ പാസ് ചെയ്യാൻ. പിന്നെ ആ റോഡിൻ്റെ ഇരുവശങ്ങളിലുള്ള പച്ചപ്പും മരങ്ങളും ആ റോഡും ആ റോഡിലൂടെയുള്ള യാത്രയും അത് അതിമനോഹരമായ ഒരു യാത്രാ അനുഭവം തന്നെയാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം. പിന്നെ ഇവിടെ പറയുന്നുണ്ട് ജീപ്പ് സവാരി വേണം, അല്ല ആനക്കുളത്തിലോട്ട് പോകാൻ കഴിയില്ല എന്നൊക്കെ ആൾക്കാർ പലരും പറയുന്നുണ്ട്. അതൊക്കെ അവർക്ക് ഒരു സവാരി കിട്ടുന്ന കിട്ടിക്കിട്ടുമെന്ന് വിചാരിച്ചാൽ. പക്ഷെ ഞങ്ങൾ ആന പിന്നെ അങ്ങോട്ട് പോകാൻ നമ്മുടെ കാറിനകത്ത് തന്നെയാണ് പോയത് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതേ ഇതാണ് ആനക്കുളം. ഇവിടെയാണ് രാവിലെയും ഈ പിന്നെ വൈകുന്നേരങ്ങളിലും ആന വന്ന് വെള്ളം കുടിച്ചിട്ട് പോകുന്ന ഒരു സ്ഥലം ആണ് ഇത് ആനക്കുളം. ഇന്നലെ രാത്രിയിൽ ഇവിടെ പത്തിരുപത് ആന വന്ന് വെള്ളം കുടിച്ചിട്ട് പോയി എന്ന് അറിയാൻ സാധിച്ചു. പക്ഷേ നമ്മൾ വന്നപ്പോഴത്തേക്കും ആനയൊക്കെ സ്ഥലം വിട്ടു കേട്ടോ. ഇപ്പം ഇവിടെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് ആനക്കുളത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. നിർഭാഗ്യവശാൽ നമ്മൾ വന്ന ആ സമയം എന്ന് പറഞ്ഞത് ഒരു പത്ത് പതിനൊന്ന് മണിയാണ്. ആ സമയത്ത് ഇവിടെ ആന വന്ന് ആനയെ കാണാൻ സാധിക്കില്ല. കാരണം ആനയെ കാണാൻ വന്ന, ആന വെള്ളം കുടിക്കുന്നത് കാണാൻ വന്ന ആളുകളെ മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. അതിൽ കുറച്ച് ആളുകൾ ഇതേ ആ വെള്ളത്തിലിറങ്ങി ആനയെ പോലെ നീരാ നീരാടുന്നുണ്ട്. എന്തായാലും ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം വെള്ളം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നീരാടണമല്ലോ. അതുകൊണ്ട് ഞാനും എന്തായാലും ഒന്ന് നീരാടാൻ അവിടെ ചോദിച്ചപ്പം അറിയാൻ കഴിഞ്ഞത് ഇന്ന് രാവിലെയും കൂടെ ഒരു പത്തിരുപത് ആന വന്ന് ഇവിടുന്ന് വെള്ളം കുടിച്ച് ക്ഷീണം മാറ്റി പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഭാഗ്യമുണ്ടെങ്കിൽ ഇനിയും ദാഹിച്ച് വലഞ്ഞ ഏതെങ്കിലും ആനകൾ വരും, വരാതിരിക്കില്ല, വരും എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഞാൻ അവിടെ തന്നെ കുറേ നേരം കൂടെ നിന്നു.
ആനയൊന്നും കാണുന്നില്ല. ഏതെങ്കിലും ആന ഈ വെള്ളം കുടിക്കാൻ ദാഹിച്ച് വലഞ്ഞു വന്നാൽ അതിനെ ഒന്ന് നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അധിക നേരം അവിടെ വെയിറ്റ് ചെയ്തു. എന്തായാലും ആനയെ കാണുന്നില്ല. ആ സ്ഥിതിക്ക് ഞാൻ ഒന്ന് കുളിച്ച് മുങ്ങി കുളിച്ചിട്ടൊക്കെ വരാം. അപ്പോൾ വരൂ.
എന്റെ പൊന്നോ, എന്നാ തണുപ്പാടാ ഇത്. എടുത്താ വീഡിയോ എടുത്താ. ആ നോക്കണ, ആന ഇറങ്ങി വരുമോ നോക്കണേ.
ഞങ്ങൾ ഇക്ക കുളിക്കാൻ ഇറങ്ങി ആനക്കുളത്ത്. ഇപ്പൊ ആന ഇറങ്ങി വന്ന് പൊക്കിയെടുത്തോണ്ട് പോകും.
ആന ആന ഇറങ്ങി, ദാണ്ട വെള്ളം കുടിക്കാൻ ഇറങ്ങി ആന.
ആന ഇറങ്ങി വെള്ളം കുടിക്കാൻ. വെള്ളം കുളത്തിൽ മൂത്രമൊഴിക്കല്ലേ അതിനകത്ത്.
ഈ വെള്ളം ഒന്ന് ചീത്തയാക്കിയിട്ട് ഞാനങ്ങ് കേറി പോവാ.
മൂത്രമൊഴിക്കാൻ അപ്പിടുകയും ചെയ്യരുത് അതിനകത്ത്. ചാക്കി തണുപ്പിക്കുന്നു.
ആ എന്ത് സുഖം. ആ ആനയെങ്ങാനൊക്കെ ആന വന്നില്ലെങ്കിൽ നമ്മളിറങ്ങിയല്ലോ.
ആനക്കുളത്തിൽ വന്ന്
മുങ്ങി കുളിക്കാൻ പറ്റില്ലെന്ന് തോന്നില്ലയോ?
ഞങ്ങൾ ആനയെ കാണാൻ വന്നതാ. ഇപ്പൊ വെള്ളത്തിൽ കിടക്കുന്ന വരുന്നൊരാനയുണ്ട്.
എടുത്താ
എന്താ പുറത്ത്
അമ്മ ഇറങ്ങുന്ന ഇറങ്ങുന്ന
ഞാൻ നന കാലം നനയ്ക്ക അവനെ പേടിപ്പിക്ക മുക്കിക്കൊല്ലാൻ നിൽക്കുകയാണ്.
അപ്പോൾ ഞാനും മോനും കൂടെ ആനക്കുളത്തിലിറങ്ങി നല്ലപോലെ ഒന്ന് ആനയെപ്പോലെ ആ വെള്ളം ഒന്ന് അടിച്ച് കലക്കി നീരാടി എന്ന് വേണം പറയാൻ. ഈ പറയുന്ന പോലെ നമ്മൾ വെള്ളത്തിലാണെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയമൊക്കെ ഉണ്ട്, വേറൊന്നും കൊണ്ടല്ല. പല വീഡിയോസിലും നമ്മൾ കാണുന്നുണ്ട് ഈ മലയോര സ്ഥലങ്ങളിലെ പുഴയിലൊക്കെ പോയി ഇറങ്ങി സെക്കൻഡുകൾക്കുള്ളിൽ വെള്ളം ഇരച്ചു കയറി വരുന്നതൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ കിടപ്പുണ്ട്. അതുകൊണ്ട് വലിയതായിട്ട് നമ്മൾ അങ്ങ് അകത്തോട്ടോ അല്ലെങ്കിൽ അങ്ങ് ദൂരോട്ടൊന്നും പോകാൻ നിന്നില്ല. നമ്മൾ നമുക്കും പറയാനതേ ഉള്ളൂ, നിങ്ങൾ ഈ അറിയാൻ വയ്യാത്ത നാടുകളിലൊന്നും പോയിട്ട് ആവശ്യ അനാവശ്യമായിട്ട് വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക. കാരണം ഈ മലയിൽ നിന്നൊക്കെ ഏത് സമയം എപ്പോൾ വേണമെങ്കിലും വെള്ളം ഇരച്ചു കയറി വരാൻ പറ്റും. അതുകൊണ്ട് സൂക്ഷിക്കുക. എന്തായാലും ഞാൻ കയറും കേട്ടോ.
സുഹൃത്തുക്കളെ, അങ്ങനെ ദേ ആനക്കുളത്തിലെ കുളിയും പാസ്സാക്കി. ആനയെ കണ്ടില്ലെങ്കിൽ എന്താ, ഇത്രയും തണുത്ത വെള്ളത്തിലിറങ്ങി നല്ല കുളി പാസ്സാക്കി പൊളിച്ച്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. കാരണം ഒന്നി വെളുപ്പിനെ വരണം, അല്ലെങ്കിൽ സന്ധ്യ സമയത്ത് വരണം. ഈ രണ്ട് നേരങ്ങളിൽ മാത്രമേ ഇവിടെ ആന ഇറങ്ങത്തുള്ളൂ എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ അടുത്ത് കാണാൻ പറ്റിയ ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ആനക്കുളത്തിൻ്റെ ദൃശ്യത്തിലേക്ക് ഒന്ന് പോവാം.
കണ്ടോ, ഇവിടാണ് ആനകൾ വന്ന് വെള്ളം കുടിച്ച് പാസ് യാത്ര ആരംഭിക്കുന്ന സ്ഥലം ഇതാണ് കേട്ടോ. ക്ഷീണിച്ച് വലഞ്ഞു വരുന്ന ആനകളെ നമുക്കിനി ഇപ്പം ഇവിടെ കാണാൻ കഴിയില്ല. അതിനിനിയും സമയമെടുക്കും. നമുക്ക് തൽക്കാലം ഇവിടെ നിന്ന് എസ്കേപ്പ് ആകാം. ഇതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട്. മുട്ടൻ കാടാണ് കേട്ടോ അപ്പുറം.